അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരാകുന്ന നമ്മെ സൃഷ്ടിച്ചയച്ചത് അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് അവനിക്ക് ആരാധനകൾ നിർവഹിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകൾ അംഗീകരിക്കുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയും വിരോധനങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുകയും ചെയ്യുന്ന രീതിയിൽ ജീവിച്ച് അവൻ്റെ പൊരുത്തം സമ്പാദിച്ച് മരണപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും നാം നമ്മുടെ സ്വന്തം ദേഹേച്ഛകൾക്ക് വഴിപ്പെട്ട് ജീവിക്കേണ്ടവരല്ല. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് നമുക്ക് ധാരാളം വിധി വിലക്കുകൾ വെച്ചിട്ടുണ്ട്. അത് കൃത്യമായി പാലിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അവർക്കാണ് ഇരുലോകത്തും വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് അഞ്ച് നേരത്തെ നിസ്കാരം. അത് മറ്റു ഇബാദത്തുകളെ പോലെ ഒന്നുമല്ല. മറ്റു നിസ്കാര മറ്റു ഇബാദത്തുകൾക്ക് പ്രത്യേകമായ നിബന്ധനകളുണ്ട്. സക്കാത്ത് നിർബന്ധമാകാൻ സാമ്പത്തികമായി കഴിവുള്ള വ്യക്തികൾക്ക് മാത്രമാണ് സക്കാത്ത് നിർബന്ധമാകുന്നത്. ഹജ്ജാണെങ്കിലും സാമ്പത്തികമായി കഴിവുള്ള, ശാരീരികമായി യാത്രക്കും മറ്റും സൗകര്യപ്പെടുന്ന ആളുകൾക്ക് മാത്രമാണ് ഹജ്ജ് നിർബന്ധമാകുന്നത്. നോമ്പും അപ്രകാരം തന്നെയാണ്. എന്നാൽ നിസ്കാരമെന്നുള്ള ഇബാദത്ത് ബുദ്ധി നിലനിൽക്കുന്ന കാലത്തോളം കൃത്യമായും എവിടെ വെച്ചും ഏത് സാഹചര്യത്തിലാണെങ്കിലും അത് ഒഴിവാക്കാൻ ഒരിക്കലും നമുക്ക് വിശുദ്ധ ഇസ്ലാം അനുവാദം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിസ്കാരകാര്യത്തിൽ ഒരിക്കലും നമ്മുടെ ഭൗതികമായ വിഷയങ്ങൾ ഏർപ്പെടുന്നത് കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ നമുക്കുണ്ടാവാൻ പാടില്ല. ഏത് ജോലി തിരക്കിലാണെങ്കിലും എവിടെയാണെങ്കിലും സമയമായി കഴിഞ്ഞാൽ കൃത്യമായി നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയാണ്. അത്തരം ആളുകൾ വിജയിച്ചിരിക്കുന്നു ഖുർആൻ തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അത് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. വിശ്വാസികളാകുന്ന ആളുകൾ വിജയിച്ചിരിക്കുന്നു. നിസ്കാരകാര്യത്തിൽ വളരെയധികം അങ്ങേയറ്റം ശ്രദ്ധയുള്ള ഭക്തിയോടുകൂടെ നിസ്കാരം നിർവഹിക്കുന്ന ആളുകളാണ് എന്ന് അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏത് ജോലി തിരക്കിനിടയിലാണെങ്കിലും നിസ്കാര സമയമായി കഴിഞ്ഞാൽ വുളൂ ചെയ്ത് ബാങ്കും ഇഖാമത്തും നിർവഹിച്ച് നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയാണ്. ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു ഹദീസ് ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അവിടുന്ന് ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുഅ്ജിബു റബ്ബുക മിൻ റാഇ ഗനമിൻ. ആടിനെ മേയ്ക്കുന്ന ഒരാളെ സംബന്ധിച്ച് അള്ളാഹു തആല വലിയ അത്ഭുതപ്പെടുകയാണ്. കാരണം അദ്ദേഹം മലമുകളിൽ കയറി ചെന്ന് അദ്ദേഹം മാത്രമാണ് അവിടെയുള്ളത്. ആ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സമയമായി കഴിഞ്ഞാൽ അദ്ദേഹം യുഅദ്ദിനു യുസല്ലി, കൃത്യമായി ബാങ്ക് വിളിച്ച് നിസ്കാരകാരം നിർവഹിക്കുന്നൊരു ആട്ടിടയൻ, ഒരു ആടിനെ മേയ്ക്കുന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഈ ജോലി തിരക്കിനിടയിലും ഈ ജോലിക്കിടയിലും ആരും കാണാനില്ല, നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ആരും ചോദിക്കാനില്ല. പക്ഷേ അദ്ദേഹത്തിന് ഉറച്ചൊരു വിശ്വാസമുണ്ട്, എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, അവൻ എന്നോട് നിസ്കാരം നിർബന്ധമാക്കിയതാണ്, അതെൻ്റെ ഈ ജോലി അതിന് തടസ്സമല്ല എന്ന് തീർത്ത ബോധ്യമുള്ള ബോധമുള്ള ഒരു വിശ്വാസിയായതുകൊണ്ട് തന്നെ അദ്ദേഹം കൃത്യമായ നിസ്കാര കാര്യത്തിൽ ആ മലമുകളിൽ വെച്ചുകൊണ്ടും നിസ്കാരം നിർവഹിക്കുന്നു. ഇദ്ദേഹത്തെ സംബന്ധിച്ച് അള്ളാഹു തആല വലിയ അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മലക്കുകളോട് പറയുന്നു, ഉൻളുറു ഇലാ അബ്ദി ഹാദാ, എൻ്റെ ഈ അടിമയെക്കൊള്ള നിങ്ങൾ നോക്കൂ, അദ്ദേഹം യുഅസ്സിനു വയുഖീമുസ്സലാഹ്, അദ്ദേഹം സമയമാകുമ്പോൾ ബാങ്ക് വിളിക്കുന്നു, കൃത്യമായ നിസ്കാരം നിർവഹിക്കുന്നു. യഖാഫു മിന്നി, അദ്ദേഹം എന്നെയാണ് ഭയപ്പെടുന്നത്, ഞാൻ അദ്ദേഹത്തെ കാണുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വ്യക്തമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന ബോധം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ നിസ്കാരം ഒഴിവാക്കാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറല്ല. കൃത്യമായി അദ്ദേഹം നിസ്കാരകാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നു, കൃത്യമായി അദ്ദേഹം നിസ്കരിക്കുന്നു. ഖദ് ഗഫർതു ലിഅബ്ദി, എൻ്റെ ഈ അടിമയ്ക്ക് ഞാൻ സർവ്വ പാപങ്ങളും സർവ്വദോഷങ്ങളും പുറത്തു കൊടുത്തിരിക്കുന്നു. വാദ്ഖൽതുഹുൽ ജന്ന, അദ്ദേഹത്തെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് സന്തോഷം പറയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുവെങ്കിൽ, നാമും ഏത് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും എവിടെയാണെങ്കിലും നിസ്കാര സമയമായി കഴിഞ്ഞാൽ ജോലിയെല്ലാം നിർത്തിവെച്ച് അങ്ങ് ശുദ്ധി വരുത്തി നിസ്കാരം നിർവഹിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പാപമോചനവും സ്വർഗപ്രവേശനവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.